എനിക്ക് തോന്നുന്നില്ല ആഹ് ഈ ഏഷ്യാനെറ്റിന്റെ ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. എൻ- എന്റെ അറിവിൽ എന്റെ കൂടെ, ഞാൻ ഈ സീസണിലാണ് ഉള്ളത്. അപ്പൊ ഈ സീസണിൽ എന്റെ കൂടെ കുറെ സ്ത്രീകൾ ഉണ്ടായിരുന്നു. അവർക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടോ പറയുന്നതായിട്ടോ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല. പുള്ളി പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ പുള്ളിക്ക് അതിന് എന്തെങ്കിലും പുള്ളിയുടെ സീസണിലുള്ള ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടായിരിക്കാം പുള്ളി പറയുന്നത്. പുള്ളി അത് വെളി- വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ ആരെ ആരെ കുറിച്ച്.
ഓക്കെ, അഖിൽമാരാറിന്റെ വിഷയം തന്നെയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളോടൊക്കെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അഖിൽമാരാർ പറഞ്ഞ വിഷയത്തിൽ നല്ല ക്ലാരിഫിക്കേഷൻ ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും കിട്ടി. ഏഷ്യാനെറ്റിനുള്ളിലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടെന്നൊന്നും അഖിൽമാരാർ പറഞ്ഞു. രണ്ടു പേരാണുള്ളത്, അവരുടെ പേരിപ്പോ പറയുന്നില്ല, എത്ര പറഞ്ഞിട്ടുള്ളൂ. അതുകൂടാതെ തന്നെ ഇതില് വിക്ടിമായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ വീഡിയോ ആയിട്ടും വന്നു. എന്നിട്ട് പോലും ബിഗ് ബോസിലുള്ള അതിൽ നിന്ന് വന്ന ആളുകൾ ഇത് അഖിൽമാരാർ വെറുതെ നുണ പറയുകയാണെന്ന രീതിയിൽ പറഞ്ഞു. അപ്പൊ Resmin പറഞ്ഞൊരു കാര്യം ക്ലിയറാ. അതായത് ഞങ്ങളുടെ ഈ ഒരു ഇതിൽ എന്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഏഷ്യാനെറ്റിലെ ആളുകൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിപ്പോ നമുക്ക് പൂർണ്ണമായിട്ട് ഏഷ്യാനെറ്റിലെ ആളുകളെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് Resmin ആ ഒരു വാക്ക് പറയേണ്ടത്. പിന്നെ അഖിൽമാരാർ പറഞ്ഞത് അവരുടെ സീസണിലെ ആകാം എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, സീസൺ ഒന്ന് മുതൽ സിക്സ് വരെ ഉള്ള ആളുകളിൽ പല ആളുകളും അഖിൽമാരാറെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ റസ്മിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് ഏഷ്യാനെറ്റ് എല്ലാരും ഇത് ചെയ്യില്ല എന്ന് ആദ്യം തന്നെ പറയാൻ പാടില്ലായിരുന്നു. എന്റെ അറിവിൽ അതില്ല. അത്ര പറഞ്ഞു. അപ്പൊ അപ്സരയ്ക്കും ശരണ്യക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നത്, അങ്ങനെ ഒന്നും ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞിട്ട് അത് അഖിൽമാരാർ തോന്നിയത് വിളിച്ചു പറയാന്നൊക്കെ. പക്ഷെ ഇവിടെ Resmin കുറച്ച് ക്ലാരിഫിക്കേഷൻ തന്നു. ഓക്കെ, പുറത്തു വന്ന എല്ലാ കോണ്ടസ്റ്റൻസിനും ജിന്റോ കപ്പടിക്കും. ജിന്റോക്ക് എങ്ങനെയാണ് ഇത്ര അധികം ആളുകൾ ആരാധകരായിട്ട് വന്നത് എന്നുള്ളതാണ് ഡൗട്ട്. അതായത് പുറത്തു നിന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ് ജിന്റോ എന്നാണ് പറയുന്നത്. ജിന്റോയുടെ ഗെയിം കണ്ട നമുക്ക് എല്ലാവർക്കും അറിയാം ജിന്റോ ഒരു സാധുവായിട്ടുള്ള മനുഷ്യനാണ്. അതിനകത്ത് വന്ന അന്ന് അപ്പൊ സംഭവിക്കുന്ന കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്നു. പിന്നെ അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാവും. അത് ഇത്തരം സന്ദർഭങ്ങളിൽ ചെന്നുപെട്ടാൽ മനസ്സിലാവും. നൂറ് ദിവസമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ അസൂയയും കുശുമ്പും ഒക്കെ ഉള്ള അവരുടെ മനോഭാവം പുറത്തേക്ക് തള്ളി വരും, സ്വാഭാവികമാണ് അല്ലെ. അപ്പൊ Resmin കുറച്ച് കാര്യങ്ങൾ ജിന്റോയെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഇപ്പോ ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ജിന്റോ ബ്രോ അപ്പുറത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കാന്ന് വിചാരിച്ചു. ആ സമയത്ത് ഒന്നും മിണ്ടില്ല. അത് നമ്മൾ കാഷ്വൽ ആയിട്ട്, വളരെ കാഷ്വൽ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് പോണ്ടിൽ അയ്യോ അങ്ങനെ ചെയ്യാറുന്നില്ല ഇങ്ങനെ ചെയ്യാറുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യം ജിന്റോ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ പോലും അറിയാതെ ടാസ്കിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വേറൊരാളെ പേരും കൂടി എടുത്തിടും. അതായത് നമ്മൾ ആ ആളെ പറ്റി സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയ്യോ ആള് ചിലപ്പോൾ ആ സൈഡിൽ കൂടി നടന്നു പോയതായിരിക്കാം ആ സമയത്ത്. ഈ പുള്ളി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് വെച്ചിട്ടൊരു കഥ ഉണ്ടാകും. അതാണ് ജിന്റോ ബ്രോ. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ വെച്ച് പുള്ളി കഥ ഉണ്ടാക്കിയിട്ട് പുറത്ത് ഔട്ട് കൊടുക്കും.
ഓക്കെ, ജിന്റോ അങ്ങനെ വല്ലതും ചെയ്തായിട്ട് നിങ്ങൾക്ക് അറിയോ? ജിന്റോ കൃത്യമായിട്ട് ഇപ്പൊ നമ്മളെ ഗബ്രിയുടെയും ജാസ്മിന്റെ വിഷയത്തിൽ തന്നെ ഇവൻ ഇവിടെ ഇരിക്കുന്നത് കാണാതെ അവരപ്പുറത്തിരുന്നത് പുറത്ത് കാട്ടിക്കൂട്ടിയതും ഓരോ വർത്താനം പറഞ്ഞതൊക്കെ ജിന്റോ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു എന്താ പറയാ, ഈ നൂറ് ദിവസം ഇതിൽ നിൽക്കുന്ന ഇരുപത് ആളുടെ ഇരുപത് ആളുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് ഇന്ന ആൾ ഒളിഞ്ഞു കേട്ടു അങ്ങ ആൾ ഒളിഞ്ഞു കേട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഹൗസിനുള്ളിൽ എല്ലാവർക്കും ഒരേ സ്വാതന്ത്ര്യം എല്ലാ ഇടങ്ങളിലേക്കുമുണ്ട്.
ഇപ്പൊ ലേഡീസിന്റെ ടോയ്ലറ്റിലേക്ക് ചിലപ്പോ ഉണ്ടാവില്ല അല്ലെ പുരുഷന്മാർക്കുള്ള ഒരു ഇത്, അതേപോലെ തന്നെ സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടാവില്ല. ബാക്കിയുള്ള എല്ലായിടത്തും ആർക്കും പോവാം. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യം പറയുമ്പോ ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കുന്ന അല്ലെങ്കിൽ അനുശാസിക്കുന്ന ആ ഒരു നിയമത്തിന്റെ അടിയിലല്ല അവിടെ നിൽക്കുന്നത്. അതിന്റെ മുകളിൽ ഒരു നിയമം ബിഗ് ബോസിനുണ്ട്, ആ ഒരു പരിപാടിക്കുണ്ട്. അത് എഗ്രിമെന്റിൽ ഒപ്പ് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചെല്ലുന്നത്. ഇപ്പോ സിബിനടക്കം പറഞ്ഞു, ഞാൻ കഴിക്കുന്ന മരുന്നിന് എന്താണ് അത് എന്താണെന്ന് എനിക്ക് അറിയാനുള്ള മൗലിക അവകാശം ഉണ്ട് പറഞ്ഞു. ചിലപ്പോ നിങ്ങൾ സൈൻ ചെയ്തിട്ടുള്ള എഗ്രിമെന്റിനകത്ത് ചിലപ്പോ ഞങ്ങളുടെ ഡോക്ടർ തരുന്ന മരുന്ന് നിങ്ങൾ കഴിക്കേണ്ടി വരും എന്നുള്ളത് സൈൻ ചെയ്തതിന് ശേഷം ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാ. അങ്ങനെ ഒരു സൈൻ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിലോ, ഇപ്പോ ജിന്റോ അവിടെ അകത്ത് നിന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നത് കേട്ട് നിന്നിട്ട് മോർണിംഗ് ടാസ്കിന്റെ സമയത്ത് അത് എടുത്തിടുന്നു പറഞ്ഞു. ജിന്റോയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി അങ്ങനെയാണെങ്കിലോ അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അയാൾ ജെനുവിൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവരും ഞങ്ങൾ ജെനുവിനാ നൂറ് ശതമാനം അവിടെ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് എത്രത്തോളം ശരിയായിട്ട് തോന്നിയിട്ടില്ല.
നമ്മളിതൊക്കെ കേട്ടിട്ട് നെട്ടിയിരിക്കുകയാണ്, പുള്ളി എന്തൊക്കെയായി പറയുന്നത്. അതുപോലെ തന്നെ വേറെ ലെറ്റർ എഴുതി വെച്ചു, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഞാൻ പുറത്തുനിന്ന് എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഇതിപ്പോ എന്റെ കേസിലാണ് ഈ കഥകൾ. നോറയുടെ കേസിലും ജാസ്മിന്റെ കേസിലും പുള്ളി ഇതേപോലെ പല ആൾക്കാരുടെ കേസിലും പല പല കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അവിടെ നിന്നുകൊണ്ട് ചെയ്യും, ഉണ്ടാക്കും. എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ഒരു ആ ഇതെന്റെ ഗെയിമാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ കളിക്കുള്ളൂ, ഞാൻ ആ സമയത്ത് എനിക്ക് അങ്ങനെ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞതാണ് എന്ന് പിന്നീട് പുള്ളി പറയുകയും ചെയ്യും.
ഓക്കെ, അതായത് ഇപ്പൊ റസ്മിന് പുറത്തു പോയി വന്നപ്പോ എന്താണ് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി വന്നു. അതേപോലെ തന്നെ ജാസ്മിന് ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിയുന്നു. ഓ, അവർക്ക് സീക്രട്ട് ആയിട്ട് കത്തുകൾ വരുന്നുണ്ടല്ലോ അല്ലെ. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മുടെ ജിന്റോ പുറത്ത് പറഞ്ഞു. പക്ഷെ ഇപ്പൊ Resmin പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ല എന്നുള്ളതാ. എപ്പിസോഡിൽ എന്താ പറയാ, പുറത്തു പോയി വന്ന ആളുകളെ ഈ ഒരു രീതിയിൽ പറയുന്നത് കാണിക്കില്ല. ഇപ്പൊ ചിലപ്പോ ജാസ്മിനെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും ചിലപ്പോ അവിടെ, അത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഗെയിം തന്നെ മുക്കിയത് നമുക്കറിയാം, ജിന്റോ ജയിച്ച ഒരു ഗെയിം തന്നെ മുക്കിയിട്ടുണ്ടല്ലോ അല്ലെ. അപ്പൊ ജിന്റോയെ ജയിപ്പിക്കില്ല എന്ന് സിബിന് ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ജിന്റോ ജയിപ്പിക്കാൻ ഒരു സാധ്യതയില്ല, അത് അവര് ഇങ്ങനെ വെറുതെ തട്ടിമുട്ടി ഇങ്ങനെ കൊണ്ടുപോവുള്ളൂ, ജാസ്മിന് തന്നെ കപ്പ് കൊടുക്കാനാണ് സാധ്യത എന്നും പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിന് അകത്തു നിന്നുള്ള കാര്യങ്ങൾ, പുറത്തു നിന്ന് അകത്തു നിന്നുള്ള കാര്യങ്ങൾ അറിയാൻ രണ്ട് വഴികൾ, മൂന്ന് വഴികൾ വന്നു. രണ്ടു വട്ടം കത്ത് വന്നു, അതെന്താണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും കോള് വന്നു, അത് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. നേരത്തെ സിബിന്റെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിന്റെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴാണെങ്കിലോ അത് നമുക്ക് സംപ്രേഷണം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോ ജിന്റോ ഇടപെടലുകൾ നടത്തിയത് കൃത്യമായിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ജിന്റോക്ക് ഇത്ര അധികം ഫാൻ പവർ ഉണ്ടായിട്ടുള്ളത്. അത് അത്രേ ഉള്ളൂ. അത് റസ്മിന് മനസ്സിലായിട്ടില്ല.
ജിന്റോക്ക് ക്യാമറ സ്പേസ് കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് പുള്ളി അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. പുള്ളി ചെയ്യുന്ന ഒരു തെറ്റിനെ വേറൊരാൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ന്യായീകരിച്ച് ന്യായീകരിച്ച് പുള്ളി ചെയ്തത് ശരിയാണെന്നുള്ള രീതിയിലേക്ക് പുള്ളി അത് ആക്കി മാറ്റും. അതാണ് ജിന്റോ. അപ്പൊ ഇതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. പക്ഷെ പുള്ളി അവിടെ നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിലല്ല മോശം രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുന്നു.
മോശം രീതിയിലുള്ള കണ്ടന്റ് ആണ് അവിടെ കൊടുക്കുന്നത് പറഞ്ഞത്. ഈ Resmin പറഞ്ഞ പരിപാടി എന്താ? Resmin അവിടെ ബ്രോക്കറായിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യത്തിയാണ് അല്ലെ. അതിന്റെ ഇടയിൽ നമ്മുടെ ജാസ്മിനുമായിട്ട് തല്ല് വരെ ഉണ്ടാവേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ശരിക്കും പറയുകയാണെങ്കിൽ റസ്മിനൊക്കെ ഇത്രയും കാലയിൽ നിന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, ഏത് ഗെയിമാണ് ഇത്ര അധികം വിജയിച്ചിട്ടുള്ളതെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം അവർ ശരിക്കും ഏഷണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഏത് ട്രാക്കിലാണ് പോയിരുന്നത് അവർക്ക് തന്നെ ഒരു ധൈര്യം ധാരണ ഇല്ല. ഞാൻ നൂറ് ശതമാനം അവിടെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നൂറ് ശതമാനം എന്ത് തേങ്ങാക്കൊല കൊടുത്തത്? കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇവരിപ്പോ നോറയാണെങ്കിലും റസ്മിനാണെന്നുണ്ടെങ്കിലും ഇവർക്കൊന്നും വലിയ രീതിയിൽ പിന്തുണ പുറത്തില്ല. എന്നിട്ട് പോലും അവരവിടെ അങ്ങനെ നിലനിന്ന് പോയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ജിന്റോ ജിന്റോക്ക് കിട്ടുന്ന ക്യാമറ സ്പേസ് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. അതിനാണല്ലോ അവിടെ പോയിട്ടുള്ളത്. അതിനുവേണ്ടി മാത്രമാണ്. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് കപ്പടിക്കണം. ആ കപ്പടിക്കണമെങ്കിൽ ക്യാമറയുടെ മുന്നിൽ നമ്മൾ വരണം. അതിനു വേണ്ടി തന്നെയാണ് എല്ലാവരും പണിയെടുക്കുന്നത്. Resmin അതിൽ പിന്നോക്കമൊന്നും പോയിട്ടില്ല. കാരണം റസ്മിന്റെ വിഷയങ്ങൾ കുറച്ച് പരദൂഷണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബിഗ് ബോസ് അതൊന്നും ഒഴിവാക്കില്ല. കാരണം ഇവിടെ കുറച്ച് സ്ത്രീകൾ നമ്മളെ ഈ സീരിയൽ ആ ടൈപ്പിലേക്കാണ് സാധനം പോകണം. അപ്പൊ ഈ കുറെ സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഈ പരിപാടി കാണുന്നുണ്ട്. അപ്പോ സീരിയൽ കണക്കെയുള്ള കുറച്ച് കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ Resmin വേണം. ഈ അസൂയ അഹങ്കാരം കാര്യങ്ങളൊക്കെ വേണം. എന്തിനാണ് ഇവര് പുറത്തു വന്നിട്ട് അത്ര അധികം ജിന്റോയെ കളിയാക്കുന്ന അറിയില്ല. ചിലപ്പോ ഇവർക്ക് കിട്ടിയ ഒരു ഇത് അങ്ങനെ ആകണം. എല്ലാവരും നല്ലത് പറയുന്നു, പോയിട്ടൊന്ന് പൊളിച്ചടക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാകാം.
ഈ ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ ജിന്റോ ബ്രോനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. കാരണം പുറത്ത് എന്താണ് ഔട്ട് പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അകത്ത് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്ന ജിന്റോ ബ്രോനെ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക, പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ, ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിൻ്റെ അകത്തേക്ക് അല്ലേ?
അപ്പോൾ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്ത് നിന്ന് കാണുന്ന അത് ശരിയാണ് ബ്രോ.
ഷുവർ.
പക്ഷെ എന്നാലും ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ ഈ ഗെയിം പഠിച്ച് എല്ലാം പഠിച്ച് വന്ന കുറച്ച് പേരുണ്ട്
ഓക്കെ, ജെനുവിൻ ആയിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്, അതേപോലെ ഗെയിം പഠിച്ചു വന്നവരുണ്ട്. ജിന്റോ ചെയ്യുന്ന കാര്യം എന്നുണ്ടെങ്കിൽ ആളാവാൻ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആളാവാൻ ഓരോന്ന് കാട്ടിക്കൂട്ടുകയും ജനങ്ങളിലെ ജനങ്ങൾക്ക് അവരോട് ഇഷ്ടം തോന്നുകയും ചെയ്യുമ്പോൾ ബിഗ് ബോസിൽ വിൻ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഇത് വെച്ചിട്ടാവുക അദ്ദേഹം അവിടെ ചെന്നിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും ജെനുവിൻ ആണ് എന്ന് പറയുന്ന ആര് ഞാനതിൽ കണ്ടില്ല. ജിന്റോ ജെനുവിൻ ആണ് എന്ന് എനിക്ക് തോന്നുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരണ്യയുടെ വിഷയത്തിലൊക്കെ ആള് സംസാരിച്ചപ്പോ ഇവിടെയുള്ള ഒരു എൺപത് ശതമാനം പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിച്ച പോലെ തോന്നി. അതായത് അദ്ദേഹം സംസാരിച്ച രീതി അങ്ങനെയാണ്, സാധാരണക്കാരനായിട്ട് നിന്നത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കുറവ്, വട്ടൻ പൊട്ടൻ എന്നൊക്കെ ഇവർ പറഞ്ഞു, വായിക്കാൻ അറിയില്ല, അങ്ങനെ എല്ലാവർക്കും എല്ലാതും വായിക്കാനൊന്നും പറ്റില്ല. എനിക്ക് തന്നെ ചില സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോ ചെറിയ പ്രശ്നങ്ങൾ വരും, ചില വാക്കുകൾ ഉച്ചര ഉച്ചാരണം ബുദ്ധിമുട്ടായിട്ട് വരും അല്ലെ. അപ്പൊ ജിന്റോയും അങ്ങനെ ഒരു സാധാരണക്കാരനായി കാണുന്നത് എന്തുകൊണ്ടാ? ആ തെറ്റുകൾ കൊണ്ടാ. ആ തെറ്റുകളൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹം ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയെങ്കിൽ റസ്മിനെ നിങ്ങൾ പുറത്തിരിക്കാനുള്ള കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ട കാര്യമില്ല. എന്തിനാണ് ഇത്ര അധികം ജിന്റോയെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഇപ്പൊ തോന്നുന്നു എന്ന് പറയുന്നില്ലേ? അതായത് കൃത്യമായിട്ട് കണ്ടന്റ് അവിടെ കിട്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ നിന്നിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാ. ഏതൊരു കുട്ടിയോട് പോയി ചോദിച്ചാലും നിങ്ങൾക്ക് ബിഗ് ബോസിൽ ആര് വിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിന്റെ പേരിനേക്കാൾ കൂടുതൽ ആളുകൾ പറയാ ജിന്റോയുടെ പേരാ. പക്ഷെ എന്നാലും അഭിഷേകിന് അവിടെ ഒരു സാധ്യത ഒക്കെ കിടക്കുന്നുണ്ട്. അഭിഷേക് കുറച്ച് പൊന്തി പൊന്തി വന്നു. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മുടെ ടാസ്കിന്റെ ഇടയിൽ നമ്മളെ ജിന്റോ ചേട്ടനെ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിച്ചപ്പോ ആ ഒരു പേര് പതുക്കെ ഒന്ന് പോയിട്ടുണ്ടേ.
മാത്രം. പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ ഇത് എല്ലാവരും കാണിക്കാൻ വേണ്ടി ചെയ്യേണ്ടതല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമാണ്. പക്ഷെ ഇപ്പൊ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് പേര്, ഞാൻ, അപ്സര, അർജുൻ, അതുപോലെ തന്നെ ശ്രീതു, നോറ, ഇവരെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. മീൻസ് അവരെങ്ങനെയാണോ അതുപോലെ തന്നെ പോവാണ്.
ഒലക്കാണ് നീതു, അപ്സര ഇവരൊന്നും ഒന്നും കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടില്ല. അവര് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ പോവാണെന്ന്. അപ്സരയുടെ ഒക്കെ നാക്കുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഈ Resmin അറിയില്ല എന്നുള്ളത്. ഇവിടെ വന്നതിന് ശേഷം ഒരു കണ്ടന്റും കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ചാനലിലത്തെ ഒരു പരിപാടിയും കണ്ടിട്ടില്ല തോന്നുന്നു. അപ്സരയൊന്നും അവിടെ ജെനുവിൻ ആയിരുന്നില്ല എന്ന് വ്യക്തമായിട്ട് അറിയാം. കാരണം ഒരിക്കലും ഞാൻ എന്റെ പഴയ ഭർത്താവിന്റെ പേര് ഞാൻ എവിടെയും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ പോയിട്ട് എന്ത് ഡയലോഗ് അടിച്ചിരുന്നു. ആ ഭർത്താവിനെ തേച്ചൊട്ടിച്ചു, തേച്ചൊട്ടിച്ചതോട് കൂടിയിട്ട് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായി. രണ്ടാം ഭർത്താവ് വന്ന് ഇടപെടലുകൾ നടത്തി, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ നീതു ഇവരൊക്കെ, നീതു എനിക്ക് വല്ലാണ്ട് തോന്നിയിട്ടൊന്നുമില്ല ഫേക്കാണ്. പക്ഷെ അപ്സരൊക്കെ നല്ല ഫേക്കായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഈ ഫേക്ക് എന്നതുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാലേ, അതായത് മറ്റുള്ള ആളുകളെ ചതിക്കാതെ നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ ഈ ഒരു ഗെയിമിന് ഒരു നിയമമുണ്ട്, വിജയിക്കുക എന്നുള്ള ഒരു നിയമം, ഒരു ലക്ഷ്യബോധം അത് കളിക്കുന്ന ആളുകൾക്ക് വേണം. ആരെ ചതിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും കപ്പടിക്കുക എന്നുള്ള ആ ഒരു ധാരണ തന്നെയാണല്ലോ ഇവിടുത്തെ രാഷ്ട്രീയം പോലെ തന്നെയാണ് ബിഗ് ബോസിന്റെ അകത്തെ രാഷ്ട്രീയം. അത് തന്നെയാണ് എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളത്. പരദൂഷണം ഉപയോഗിക്കും, ചിലപ്പോ ഓരോ വൃത്തികേടുകൾ പറയും, അങ്ങനെ എന്തു പറഞ്ഞിട്ടും കപ്പടിക്കാൻ വേണ്ടി തയ്യാറാവും. ഇപ്പൊ ചില ആളുകൾ രണ്ട് മൂന്ന് ദിവസം കുളിക്കും, കുളിക്കുക, മൂന്ന് ദിവസം കൂടുമ്പോൾ കുളിക്കുക, മുക്കള പ്രസാദം, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ജാസ്മിന്റെ നൂറ് ശതമാനത്തിൽ ആ ഹൈജീൻ ഇല്ലായ്മ അതുണ്ട്. അത് കൃത്യമായിട്ട് അവർ ഹൺഡ്രഡ് പെർസെന്റേജ് ആണ് എന്നതിന് തെളിവൊന്നും വേറെ വേണ്ട. വാ തുറന്നിട്ടുണ്ടെങ്കിൽ പ്രായത്തിൽ മൂത്ത ആളാണെന്ന് നോക്കില്ല, തെറി വിളിക്കുക. അതായത് അവർക്ക് ചുറ്റുവട്ടം കിട്ടിയതും വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്നതായിട്ടുള്ള ആ ഒരു സാധനം, ആറ്റിറ്റ്യൂഡ്, അങ്ങനെ സാധനം പുറത്തേക്ക് വരുന്നുള്ളതാണ്. അത് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഈ പെൺകുട്ടി ഫുള്ള് ജിന്റോക്ക് എതിരെയാണ് കേട്ടോ.
അതിനനുസരിച്ച് പൊക്കോണ്ടിരിക്കുന്ന ഒരാള് ജിന്റോ ബ്രോയാണ്.
ആണ്.
അത് എനിക്ക് തോന്നുന്നു ജാസ്മിനൊക്കെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് വന്നതായിരിക്കാം, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഈവൻ നോറയും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് വന്നതായിരിക്കാം. പക്ഷെ ഇവരുടെ നിന്നൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ജിന്റോ ബ്രോ മാത്രം ഇപ്പോഴും
ശരിക്കും
ഓക്കെ, പുറത്തു നിന്നും പ്ലാൻ ചെയ്തിട്ടാണ് ആര് വന്നിട്ടുള്ളത്, ജിന്റോ വന്നത് എന്നാണ് അവർ പറയുന്നത്. പുറത്തു നിന്ന് പ്ലാൻ ചെയ്ത് ജിന്റോ വന്നു. നിങ്ങൾക്ക് ആ ഗെയിം കണ്ടിട്ട് തോന്നിയിട്ടുണ്ടോ ജിന്റോ പ്ലാൻ ചെയ്ത് വന്നൊരു മനുഷ്യനാണ്? എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം ആ ഒരു സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണ് ഏതാണ് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ അങ്ങനെ ഒരു പ്രഷർ കുക്കറിന്റെ അകത്ത് കിടന്ന് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ മനോഭാവത്തിനനുസരിച്ചുള്ള പ്രതികരണം അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മളെ ആറ്റിറ്റ്യൂഡ് എന്താണോ അത് തന്നെയാണ് അവിടെ കാണാൻ കഴിയുക, അല്ലെ? പല ആളുകളും ഞങ്ങൾ അവിടെ പോയി വൈൽഡ് കാർഡ് എൻട്രി കിട്ടിയ ആളുകളും ഞാൻ അവിടെ പോയി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് പോയിട്ട് അവിടെ പോയതിന് ശേഷം അവര് എന്താണ് എന്നും കൃത്യമായിട്ട് മനസ്സിലായി. അതായത് അത് ഒന്നും ഒന്നിനും കഴിയാത്ത, ഒന്നും മിണ്ടാതെ ഒരു മൂലക്കിരിക്കുന്ന, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇരുന്ന് വല്ലാണ്ട് ഡയലോഗ് അടിക്കും. ഇപ്പൊ കാറിലിരുന്ന് നമ്മൾ സീക്രട്ട് ഏജന്റ് വലിയ ഡയലോഗ് അടിക്കും. പക്ഷെ അകത്ത് ചെന്നപ്പോ പ്രഷർ കുക്കറിന്റെ അകത്തായി. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇപ്പോഴും അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ കഴിഞ്ഞു എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സീക്രട്ട് ഏജന്റ് പാഴാണ്, പക്ക പാഴാണ്. കാരണം അദ്ദേഹം പ്ലാൻ ചെയ്തതുപോലെയാണ് അകത്ത് പോയി ചെന്നത് ചെയ്ത് ചെന്ന് പറഞ്ഞത് എങ്കിൽ, പ്രവർത്തിച്ചത് എങ്കിൽ അദ്ദേഹം പാഴാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ഒരു നല്ല ഗെയിമറായിട്ട് അതിൻ്റെ ഉള്ളിൽ എനിക്ക് കണ്ടിട്ട് തോന്നിയിട്ടൊന്നുമില്ല. എന്നാൽ അഭിഷേക് എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും മൂന്ന് ഇതിലൊക്കെ നേരിട്ടത് തെരഞ്ഞെടുക്കപ്പെട്ടു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം നല്ലതായി കളിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ബീൻ ബാഗ് മുത്തശ്ശന്മാരായിട്ട് അവിടെ കിടന്നിരുന്നില്ലേ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഈ ഒരു വിഷയത്തിൽ ജിന്റോ ഒന്നും പ്ലാൻ ചെയ്ത് വന്നതല്ല എന്ന് ഉറപ്പായിട്ട് അറിയാം. അത് സീക്രട്ട് ഏജന്റ് സമ്മതിച്ച കാര്യം, ഒന്നും പ്ലാൻ ചെയ്തിട്ട് വന്നതാവൂല. കാരണം അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്, ആ ഒരു മനക്കട്ടി കൊണ്ട് അവിടെ നിന്നതാ. പിന്നെ അയാൾക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്ക് സിബിൻ പറഞ്ഞപ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ അദ്ദേഹം നല്ല ആരോഗ്യത്തോട് ഉണ്ടായിരുന്ന മനുഷ്യൻ പിന്നെ അയാളൊന്ന് ശോഷിച്ചതുപോലെ എനിക്ക് തോന്നി. ഓക്കെ, അപ്പൊ വരുന്നവരും പോകുന്നവരും ഒക്കെ ജിന്റോക്കിട്ട് കൊട്ടാനാണ് പ്ലാനെങ്കിൽ ജിന്നോ ജിന്റോ കപ്പടിക്കാനുള്ള ഒരു സാധ്യത ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയി എന്നുള്ളതാണ്. ഇനിയും ആരെങ്കിലൊക്കെ പുറത്താവും, പുറത്താവുമ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. എന്തായാലും റസ്മിന്റെ ഈ ഒരു കാൽക്കുലേഷൻ ഒക്കെ തെറ്റായിരുന്നു. Resmin അവരെ കുറിച്ചിട്ട് അവരെ ഈ എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും. അവരെ എഡിറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് നമ്മൾ കണ്ടത്, നമുക്കറിയില്ല. എന്തായാലും Resmin is not a good gamer എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ ഒരുപാട് വായാട്ടം നാക്കാട്ടം ഉള്ള ആളുകൾക്ക് മാത്രമേ ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് നോറയുടെ എപ്പിസോഡ് വരുമ്പോൾ വീട്ടിലത്തെ ചാനലിലെ ശബ്ദം ഒന്നിലേക്ക് എത്തുന്നു, ജാസ്മിന്റെ വരുമ്പോൾ അത് അഞ്ചിലേക്ക് എത്തുന്നു, റസ്മിന്റെ വരുമ്പോ പിന്നെ നൂറിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വല്ലാണ്ട് മിണ്ടൊന്നുമില്ല, അപ്പുറത്തിപ്പുറത്തും പറഞ്ഞ് നോക്കി ഇങ്ങനെ നിൽക്കും. അതൊരു വല്ലാത്തൊരു സംഭവമാണ്. അതായത് ഒന്നും ചെയ്യാതെയും പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ സംഭവം തന്നെയാണ്. ഇപ്പൊ നീതുവിന്റെ അവസ്ഥ തന്നെ, എന്താണ് ഒന്നും ചെയ്യുന്നില്ല, എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത് നമുക്കൊരു പിടിയുമില്ല. ഇനിയിപ്പോ നീതു കപ്പഴിക്കോ എന്നൊരു ഡൗട്ടാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുഴുവൻ അണ്ണൻ തിരുവില്ലാമലകളും ചിലപ്പോ അവർക്ക് വേണ്ടി വോട്ട് ചെയ്താലോ അല്ലെ. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വരാം.